Hello guys, welcome back to my YouTube channel. Hope you are doing well. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ക്യാമറയായിട്ട് ഒരു മണിക്കൂറായിട്ട് ഞാൻ ഇൻട്രോ എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ച് വരുമ്പോൾ ഒത്തിരി ആകുള്ളൂ. എന്തൊക്കെയോ ഞാൻ സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത്ര സംസാരിക്കേണ്ട കാര്യമില്ല. അതാണ് ഞാൻ ഈ പിന്നെയും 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 എടുത്തു ഇൻട്രോയിൽ പറഞ്ഞ ഡയലോഗ്. അത് ഞാനൊരു 5-6 വർഷമായിട്ട് വീഡിയോസ് എടുക്കുമ്പോൾ പറയുന്നതാണ്. പക്ഷേ ഞാനൊരു പ്ലാറ്റ്ഫോമിൽ വിട്ടിട്ടില്ല. എനിക്ക് അത് കാണുമ്പം, ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ കാണുമ്പം എനിക്കൊരു സന്തോഷമുണ്ടല്ലേ. പക്ഷേ എല്ലാവരും കാണുന്നൊരു വീഡിയോ പിന്നെ അതെടുത്ത് ഞാൻ കാണുമ്പം ഞാനതൊരു സ്ഥലത്തിട്ടിട്ട് ഇൻസ്റ്റാഗ്രാം എടുക്കും, അവിടെ ഞാൻ വീഡിയോസ് ചെയ്യും. അവിടെ ഞാനൊരു വീഡിയോസ് ഇപ്പം ട്രാൻസിഷൻ തന്നെ ചെയ്യുവാണെങ്കിൽ അത് ഞാൻ പിന്നെ എടുത്ത് കാണുമ്പോൾ എനിക്കൊരു ചമ്മൽ തോന്നും. അതുകൊണ്ട് അങ്ങനെ ആ ഒരു ചമ്മലുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ ഇത്രയും ഇത്ര ഉള്ളു എനിക്ക് പറയാൻ. അപ്പം നമ്മളെ മിക്കപ്പോഴും നമ്മളെ ക്ലോസ് ആണെന്ന് നമ്മൾ കരുതുന്നവരൊന്നും കുറച്ചാൾ കഴിയുമ്പോൾ ക്ലോസ് ആയിരിക്കണമെന്നില്ല. അതേപോലെ നമ്മളെ അറിയാത്തവർ, എന്നെ അറിയാത്ത എത്രയോ പേര് വന്ന് ലൈക്ക് അടിക്കുന്നു, ആ കൊള്ളാന്ന് പറയുന്നു, എന്തൊക്കെ പറയുന്നു. പക്ഷെ ഈ നമ്മളെ വേണമെന്ന് നമ്മൾ വിചാരിക്കുന്നവരാരും അങ്ങനെ വന്ന് പറയത്തില്ല. എനിക്ക് പോട്ടെ, എന്തൊക്കെയോ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. അപ്പോ അത്രേ ഉള്ളൂ എനിക്കിപ്പം ഓണത്തിന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു കരുതി അങ്ങനെ അവരെ വിചാരിക്കുന്ന കാര്യമാണ് ഞാൻ ചെയ്യാതിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ആയിക്കോട്ടെ, ഇന്ന് ആരോടും സത്യം പറഞ്ഞാൽ പറഞ്ഞിട്ടില്ല. എൻ്റെ കോളേജിൽ അറിയത്തില്ല, ആർക്കും അറിയത്തില്ല ഇങ്ങനെ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാര്യം. കോളേജ് കുറച്ച് നാൾ കഴിയുമ്പോൾ എങ്ങനെയും കറങ്ങി തിരിഞ്ഞ് അവരുടെ കയ്യിൽ വരുവാണെങ്കിൽ അറിഞ്ഞാൽ മതി. അതേപോലെ എൻ്റെ വീട്ടിലും അമ്മ വീട്ടിലും മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. പിന്നെ നാട്ടിലും ആർക്കും അറിയത്തില്ല. സോ അങ്ങനെ ആർക്കും അറിയാതാണ് ഞാനൊരു ചാനൽ തുടങ്ങി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. എനിവേ, നാളെ ഞാൻ എവിടെയെങ്കിലും എത്തിപ്പെടും. അപ്പോൾ ആ ശുഭപ്രതീക്ഷയോടുകൂടെ ഞങ്ങൾ ഇന്നലെ ഉത്രാടത്തിന് എന്തൊക്കെയാ ചെയ്തതെന്ന് നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ. എന്നിട്ട് നമുക്ക് ഇന്നത്തെ കാണാം.
ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഉത്രാടം. ഞാൻ ഇന്ന് മോർണിംഗ് ആണ് കേട്ടോ വീട്ടിലെത്തിയത്. ആക്ച്വലി നമ്മളോട് ലീവ് 1 വീക്ക് മുന്നേ പറഞ്ഞായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് സീറ്റ് ബുക്കാക്കാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നു. നമുക്കിരിക്കാനൊക്കെ സീറ്റ് കിട്ടി. എന്നാലും നമുക്ക് ഉറക്കം ശരിയായില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. സോ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ടയേർഡായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങി. എണീറ്റ് വന്നപ്പോൾ ഈവനിങ് ആയി. സോ എനിക്ക് കോട്ടയം വരെ പോകാനുണ്ടായിരുന്നു. കാരണം കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. എല്ലാം ഒന്നും എനിക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കടയിലൊക്കെ നല്ല തിരക്കാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് നമുക്കും തിരക്കാണ്, അവർക്കും തിരക്കാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. സോ എനിക്കങ്ങനെ കുറേ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിവേ ഞങ്ങൾ വീട്ടിൽ വന്നപ്പം ഒത്തിരി ഒരു 7 മണി 8 മണിയൊക്കെ ആയി. സോ അപ്പോഴാണ് നമ്മൾ ക്ലീനിങ് എൻ്റെ സൈഡിൽ നിന്ന് സ്റ്റാർട്ടാക്കുന്നത്. ഞാനും എൻ്റെ ബ്രദറും കൂടി റൂമൊക്കെ ക്ലീനാക്കി കുറേ തുണിയുണ്ടായിരുന്നു എടുത്തു വെക്കാൻ. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ കിച്ചണിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. സോ ഞാനും അവനും കൂടെ എല്ലാം ഒന്ന് റെഡി അറേഞ്ച് ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ തൂക്കാനുണ്ടായിരുന്നു, ചുക്കിലി കളയാനുണ്ടായിരുന്നു. ആക്ച്വലി നമുക്ക് 3 റൂമുണ്ട്. ആ 3 റൂമിലെയും വീഡിയോ നമുക്ക് എടുത്ത് ആക്കി കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. സോ ഞാനൊരു റൂം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. Then ഇത് അവന് ഇന്നലെ ഇട്ട അത്തപ്പൂക്കളാട്ടോ. അതൊക്കെ തൂത്ത് ക്ലീനാക്കി കഴിഞ്ഞപ്പം എനിക്ക് തയ്ക്കാൻ കൊടുക്കാൻ പോകാനുണ്ടായിരുന്നു. സോ ഞാൻ അവനോട് പറഞ്ഞു നീ തുടച്ചിട്ട് ഞാൻ പോയിട്ട് വരാം. അങ്ങനെ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ആക്ച്വലി നല്ല മഴയായിരുന്നു. സോ ഫുള്ള് നനഞ്ഞു. അപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. പിന്നെ ഞങ്ങൾ ആ പൂക്കളം വരയ്ക്കാനായിട്ടിരുന്നു. ആക്ച്വലി ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു പൂക്കളം വീട്ടിലിടാൻ പോകുന്നത്. ഇത്രയും നാളായിട്ട് നമ്മൾ അങ്ങനെ വെളിയിൽ നിന്ന് പൂ മേടിച്ചിട്ട് അങ്ങനെ ഇടുന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഓർത്ത് ഇത്തവണ നമുക്കൊന്ന് സ്പെഷ്യലാക്കാമെന്ന് കരുതി ഞങ്ങൾ വെളിയിൽ നിന്ന് പൂവൊക്കെ മേടിച്ചു. വെളിയിൽ നിന്ന് പൂ മേടിച്ചതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ പൂ ചീത്തയായി പോവുമോ എന്നൊക്കെ. പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളീ പൂക്കളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി എല്ലാ വീട്ടുകാരും കിടന്നു, ലൈറ്റൊക്കെ ഓഫാക്കി അവരൊക്കെ നേരത്തെ കിടന്നു. നമ്മൾ ഒത്തിരി ടൈം എടുത്തു, കാരണം ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ടൈം എടുത്തു. പിന്നെ പൂവൊക്കെ പൊട്ടിച്ചു. അങ്ങനെയൊക്കെ ചെയ്ത് വന്നപ്പം അമ്മ പറഞ്ഞു അമ്മ ഹെൽപ്പ് ചെയ്യാൻ വരാമെന്നൊക്കെ പറഞ്ഞു. ബട്ട് അമ്മയ്ക്കും അതിൻ്റെ സൈഡ് വഴി ഒത്തിരി പരിപാടികളായതുകൊണ്ട് അമ്മ ആ വഴി അങ്ങ് പോയി. Then ഞാനും അവനും കൂടെ ഇരുന്ന് കുറേ നേരം ഓരോന്നൊക്കെ പറഞ്ഞു, ഇങ്ങനെ പൂവൊക്കെ പൊട്ടിച്ചു. അപ്പം ഞങ്ങൾക്ക് ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂ നാളത്തേക്ക് ചീത്തയായി പോവോ എന്നറിയത്തില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ടെൻഷൻ ഉണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ ഓർത്തു എന്തോ ആവട്ടെ, നമുക്കും കാര്യം എളുപ്പമാക്കണമല്ലോ. പിന്നെ നമ്മൾ കിടന്നുറങ്ങി. ഉറങ്ങിയപ്പോൾ 1 മണിയൊക്കെ ആയി. പിന്നെ നമ്മൾ രാവിലെ ഒരു 5ഒക്കെ കഴിഞ്ഞപ്പോൾ എണീറ്റ് പിന്നെയും പൂക്കളത്തിൽ തന്നെ പരിപാടി തുടങ്ങി. രാവിലെ എണീറ്റ് പിന്നെയും പൂവിടാൻ തുടങ്ങി. ആക്ച്വലി ഞങ്ങൾ എണീറ്റിട്ട് സ്റ്റാർട്ടാക്കിയപ്പം ഒരു 5:30 ആയി. ബട്ട് കുറേ നേരം എടുത്തു പൂവിട്ട് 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 വരാൻ. കാരണം നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. പിന്നെ ഇത്രയും പൂവുണ്ട്. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇതൊന്നും ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഇത്രയും നേരം എടുത്തത്. പിന്നെ എന്ന് പറയുമ്പം അതൊരു രസമല്ലേ ഇങ്ങനെ ഇരുന്ന് ചെയ്യാനായിട്ടൊക്കെ. പിന്നെ വർഷത്തിലൊരിക്കലൊക്കെയല്ലേ ഇങ്ങനെ ചെയ്തുള്ളൂ. പിന്നെ ഞാൻ ഇതൊന്നും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുമില്ല. പിന്നെ എന്താ ഈ വീഡിയോ ഇങ്ങനെ ആയിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ചിരിച്ചെടുക്കാൻ മറന്നു. ഷോർട്ട് വീഡിയോസിന് എടുത്ത പോണക്കാണ് എടുത്തത്. പിന്നെ നമുക്ക് 3 അമ്പലങ്ങളിൽ പോകാനായിട്ടുണ്ടായിരുന്നു. ഒരു 7 മണിയായപ്പോൾ ഞാൻ ഒരുങ്ങാൻ തുടങ്ങിയിട്ട് 8:30 ആയപ്പോഴാണ് പോയത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ വന്നപ്പോഴത്തേക്കിനും 11 മണിയായി. സോ ഫുഡ് രാവിലത്തെ കഴിച്ചപ്പം ഇപ്പോൾ സമയം 12:15. അപ്പോഴാണ് ദോശയും സാമ്പാറും കഴിക്കുന്നത്. Then നമുക്ക് ചോറുണ്ണാൻ സമയമായി. ഞങ്ങൾ 1:30 ആയപ്പോൾ തന്നെ ചോറുണ്ടു. നല്ല സദ്യയായിരുന്നു ആക്ച്വലി. നല്ല സദ്യ, രണ്ട് തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സദ്യ കഴിച്ച് പായസം കഴിച്ചാൽ പിന്നെ മലയാളികൾക്ക് ഒരു ഉറക്കം മസ്റ്റാണല്ലോ. സോ ഞാനിതൊക്കെ കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങി. ഈവനിങ്ങാണ് എണീറ്റത്. Then ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അമ്മ വീട്ടിൽ പോയിട്ട് വരാമെന്ന്. അമ്മ വീട്ടിൽ പോകുന്ന വഴിക്ക് ഞാൻ കാറിലാണ് പോയത്. സോ എനിക്ക് കാറിലൊക്കെ ഇരിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ പൊസിഷനിലിരിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ലോങ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, കാരണം സ്വാഭാവികം, സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ, ഇനി അങ്ങോട്ട് ശരിയാക്കാം. Then അപ്പോൾ ഇത് ഈ കണ്ടതൊക്കെയാണ് എൻ്റെ ഓണം ഇത്തവണത്തെ. എല്ലാ വർഷവും ഇത് ഒരേ കണക്ക് നടക്കണമെന്നില്ലല്ലോ. Then അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ happy Onam. See in the next video. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയ്ക്ക് മതി. അപ്പോൾ okay, see in the next video. Bye.